സുനീഷ അയ്യല്ലൂരും സാനിയോ മനോമിയുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം സുനീഷ അയ്യല്ലൂരിലേക്ക്, ആശാവർക്കർമാരുടെ സമരസ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സുനീഷ, വനിതാ മഹാസംഗമമാണ് അവിടെ നടക്കുന്നത്. ആശാവർക്കർമാർക്ക് പിന്തുണയുമായി നിരവധി നേതാക്കൾ, മറ്റ് സംഘടനാ ഭാരവാഹികൾ, പ്രവർത്തകർ ഒക്കെ തന്നെ അവിടേക്ക് എത്തുകയാണ്. ഇന്ന് രാവിലെ നമ്മളോട് പ്രതികരിച്ച പല ആശമാരും ആരോഗ്യമന്ത്രിയെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണവും നമ്മൾ കേട്ടു. ആശാവർക്കർമാർ എങ്ങനെയാണ് ഇനി സമരവുമായി മുന്നോട്ട് പോകുന്നത്?
വിനീത, ഇപ്പോൾ തന്നെ കാണാൻ കഴിയും ഇതാ ആശാവർക്കർമാരുടെ മഹാസംഗമം. വനിതാ പ്രവർത്തകരടക്കം വനിതാ ഇതിന് ഐക്യദാർഢ്യം നൽകുന്ന വനിതാ ആളുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു മഹാസംഗമമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. 200 കണക്കിന് ആളുകൾ ഏതായാലും ഇവിടെ ഇപ്പോൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പറഞ്ഞതുപോലെ ഈ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല, കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ മഹാസംഗമം എന്നതാണ് ആശാവർക്കർമാർ പറയുന്നത്. നേരത്തെ തന്നെ തുടക്കത്തിൽ രാവിലെ തന്നെ ഈ ആശാപ്രവർത്തകരോട് ചോദിച്ചപ്പോഴും പറഞ്ഞ കാര്യം അതാണ്. ഈ വനിതാ ദിനത്തിൽ സാധാരണയായി സർക്കാരിൻ്റെ പരിപാടിക്കായി കനകക്കുന്നിലൊക്കെ നടത്തുന്ന സർക്കാർ പരിപാടിക്കായി എത്തുന്ന ആളുകളായിരുന്നു ആശാപ്രവർത്തകർ. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി സമരം ചെയ്യേണ്ട സ്ഥിതിക്ക് ആശാവർക്കർമാർക്ക് പോകേണ്ടി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെയൊരു മഹാസംഗമം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതേ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇവർ പറയുന്നത്, മന്ത്രി വീണ ജോർജ് ഈ ദിവസമെങ്കിലും വനിതാ ദിനത്തിലെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ കേൾക്കാനും ഇതിലൊരു തീരുമാനം കൈക്കൊള്ളാനും തയ്യാറാകണമെന്നതായിരുന്നു. അതിനിടയിലാണ് വീണ ജോർജ് ഇപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏത് തരത്തിലും അനുഭാവപൂർണമായ നിലപാടാണ്, കടുംപിടുത്തമില്ല സർക്കാരിനെന്ന് പറയുമ്പോഴും അങ്ങനെയെങ്കിൽ കൃത്യമായി ഈ ആശാവർക്കർമാരെ ചർച്ചയ്ക്ക്
സുനീഷ, ഈ മന്ത്രിയുടെ പ്രതികരണത്തോട് എന്താണ് ആശാവർക്കർമാർക്ക് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് കേൾക്കാം.
ഇന്ന് വനിതാ ദിനമാണ്. ഈ വനിതാ ദിനമായിട്ട് ഞങ്ങളെ ഈ വെയിലത്തിരുത്തിക്കുന്ന വനിതാ മന്ത്രിക്ക് എത്രത്തോളം കണ്ണിച്ചോരയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവർ തന്നെ ചിന്തിച്ച് നോക്കണം. ഈ വനിതകളെ ഈ വെയിലത്തും ഈ മഴയത്തും ഇരുത്തിയിട്ട് ഇന്ന് പോയി ഏത് വനിതാ ദിനത്തിലാണ് ആശംസ പറയാൻ പോണത്? എന്തിനാണ് ആശംസ പറയാൻ പോണത്?
ഗവൺമെൻറ് അനുഭാവപൂർണ്ണമായ ഒരു നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ മാർച്ച് 8 ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങളും പ്രതീക്ഷയോടെ ഇരിക്കുന്നത്. ചർച്ചയ്ക്ക് വിളിക്കും, മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കും, ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടും എന്നുള്ള പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
മനസ്സലിയാത്ത ഒരു മന്ത്രിയുണ്ടോ? പ്രത്യേകിച്ച് ഒരു വനിതാ മന്ത്രിയാണ് അവർ. അപ്പോൾ വനിതാ ദിനത്തിൽ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടെല്ലാം അവർ മനസ്സുകൊണ്ട് അറിയണമെങ്കിൽ നമുക്കിതിനൊരു പ്രതിവിധി കിട്ടും. കിട്ടിയില്ലെങ്കിൽ ഞങ്ങളത് കിട്ടിയിട്ടേ പോവുള്ളൂ.
സുനീഷ, അനുഭാവപൂർണ്ണമുള്ള നിലപാടാണ് എന്ന് മന്ത്രി പറയുന്നു, പക്ഷേ അങ്ങനെയല്ല എന്ന് ആശാവർക്കർമാർ ആവർത്തിക്കുകയാണല്ലേ? അവിടെ കൂടിയിരിക്കുന്നവരുടെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാമെന്ന് തോന്നുന്നു.
അവർ അസംഘടിത മേഖലയിലാണ്. അസംഘടിത മേഖല എന്ന് പറഞ്ഞാൽ എല്ലാവിധ ചൂഷണങ്ങൾക്കും വിധേയ.
ഇപ്പോൾ CPI നേതാവ് ആനി രാജ മാധ്യമങ്ങളെ കാണുകയാണ്. ആശാവർക്കർമാരുടെ വിഷയത്തിലാണ് സംസാരിക്കുന്നത് മനസ്സിലാക്കുന്നത്. അതിലേക്ക്.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും അതുപോലെ തന്നെ മധ്യാഹ്ന ഭക്ഷണമുണ്ടാക്കുന്ന സ്ത്രീകളടക്കമുള്ളവർ അവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം സ്ത്രീകളുടെ അധ്വാനത്തെ, സ്ത്രീകളുടെ ലേബറിനെ ചൂഷണം ചെയ്തുകൊണ്ട് അതിൽ മേനി നടിക്കുന്ന അന്താരാഷ്ട്ര തലത്തിലും ഇന്ന് പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നു, ഐസ്ക്രീമിന്റെ പുറത്ത് ചെറി വെച്ച് അലങ്കരിക്കുന്നത് പോലെയുള്ള അലങ്കാരം നടത്തിക്കൊണ്ട് സ്ത്രീയുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂടം, അതിൽ മേനി നടിക്കുന്ന ഭരണകൂടമാണ് ഇന്ന് രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയിട്ട് ആ ബില്ല് പാസ്സാക്കുന്നപ്പോൾ അതിനോടൊപ്പം രണ്ട് ക്രൈറ്റീരിയ, നിബന്ധനകൾ കൂടി, ഒന്ന് സെൻസസ്, രണ്ട് ഡീലിമിറ്റേഷൻ.
ശരി, ഏതായാലും ആശാവർക്കർമാരോട് കൃത്യമായി അനുകമ്പ കാണിക്കണം, അവരുടെ കാര്യത്തിൽ അടിയന്തര ഇടപെടലുകൾ വേണമെന്ന് തന്നെയാണ് ആനി രാജ പറയുന്നത്.
ഈ
സുനിഷ, നമ്മൾ പറഞ്ഞു വന്നത് അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി പറയുമ്പോഴും അത് പൂർണ്ണമായും തള്ളുകയാണ് സമരക്കാർ, അല്ലേ?
അതെ വിനീത, അങ്ങനെ തന്നെയാണ്. അതായത് നേരത്തെ തന്നെ ഈ സമരം തുടങ്ങിയ ഘട്ടം തൊട്ട് അനുഭാവപൂർണമായ നിലപാടാണ് എന്നതാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം ഇതാ 27-ാം ദിവസം ഇന്ന് എത്തുമ്പോൾ പോലും അതിലൊരു തീരുമാനമായിട്ടില്ലല്ലോ എന്ന ചോദ്യമാണ് ആശാവർക്കർമാർ പറയുന്നത്. നിലവിലിപ്പോൾ ആശാവർക്കർമാർ ഒരു റാലി നടത്താനായി തയ്യാറെടുക്കുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വനിതാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റാലി എന്നതാണ് നിലവിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നൂറുകണക്കിന് സ്ത്രീകൾ ഇതാ ഇങ്ങനെ ഒരു സമരവുമായി പ്രതിഷേധവുമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന കാഴ്ചയാണ് ഈ കാണാൻ കഴിയുന്നത്. ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് മന്ത്രി ഈ വിഷയത്തിൽ നേരത്തെയും അനുഭാവപൂർണ്ണമായ നിലപാടെന്ന് പറയുന്നു, പക്ഷേ അതിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്നത്. ചേച്ചി എവിടെ നിന്ന് വരികയാണ്?
മണമ്പൂര്.
ചേച്ചി, ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത് നിങ്ങളോടൊരു കടുംപിടുത്തമില്ല, അനുഭാവപൂർണ്ണമായ നിലപാടെടുക്കുമെന്നുള്ളതാണ്. എത്രത്തോളമാണ് നിങ്ങളുടെ വിശ്വാസം?
വിശ്വാസമുണ്ട്. മന്ത്രി പറഞ്ഞതിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇന്ന് വനിതാ ദിനത്തിൽ എന്തെങ്കിലും നമുക്ക് അനുകൂലമായ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഏതായാലും വനിതാ ദിനത്തിൽ ഇന്ന് സംസാരിക്കും അല്ലെങ്കിൽ കടുംപിടുത്തം നടത്തില്ല എന്ന് മന്ത്രി പറഞ്ഞതിൽ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഇന്ന്
ശരി, ഏതായാലും മന്ത്രി പറഞ്ഞതിനെ ചില ആശമാരെങ്കിലും പ്രതീക്ഷയോടെ കാണുകയാണ്. നമുക്ക് ഏതായാലും മഹാറാലി തുടങ്ങുന്ന സമയത്ത്, മാർച്ച് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് വീണ്ടും എത്താം. ഇപ്പോൾ സാനിയോ മനോമിയിലേക്ക് കൂടി പോകണം. സാനിയോ, മന്ത്രി പറഞ്ഞത് കൃത്യമായി യഥാർത്ഥ ആശാവർക്കർമാർക്ക് ഇക്കാര്യത്തിൽ വസ്തുതകൾ അറിയാം എന്നതാണ്. സംസ്ഥാന സർക്കാരിന് കടുംപിടുത്തമില്ല എന്ന് പറയുമ്പോൾ ചർച്ചയ്ക്ക് വിളിക്കും, തുടർ നടപടികളിലേക്ക് കടക്കും, ഇവരുടെ ഈ സമരം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണോ നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
അങ്ങനെ വായിക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം മന്ത്രി ഇപ്പോഴും പറയുന്നത് ഒരു വിഭാഗം ആശാവർക്കർമാർ മാത്രം നടത്തുന്ന സമരമാണ്. യഥാർത്ഥ ആശമാർക്ക് എന്താണ് വിഷയമെന്ന് കൃത്യമായി അറിയാം. മാത്രമല്ല കടുംപിടുത്തമില്ല എന്ന് പറയുമ്പോഴും മന്ത്രിയും ഉദ്യോഗസ്ഥരും നേരത്തെ തന്നെ ഇവരാവശ്യപ്പെട്ട അത്രയും സമയം ചർച്ചയ്ക്ക് തയ്യാറായി. 1.5 മണിക്കൂറിലധികം സമയം മന്ത്രി തന്നെ നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിക്കാമെന്ന് പറഞ്ഞതാണ് തുടങ്ങിയ കാര്യങ്ങൾ. അതായത് യാഥാർത്ഥ്യം എന്താണെന്ന് ആശമാർക്കറിയാം, യഥാർത്ഥ ആശമാർക്ക് കാര്യങ്ങൾ അറിയാമെന്നാണ് മന്ത്രി പറയുന്നത്. സംസ്ഥാന സർക്കാരിന് യാതൊരു വിധത്തിലുള്ള കടുംപിടുത്തവുമില്ല. ആശമാർക്കൊപ്പം തന്നെയാണ് തങ്ങൾ എല്ലാ കാലവും ഉള്ളത്. ഇതിനാവശ്യമായി കേന്ദ്ര സർക്കാരിനെ അടക്കം സമ്മർദ്ദം ചെലുത്താൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണെന്നും മന്ത്രി കൃത്യമായി പറയുന്നുണ്ട്. ഏതായാലും സമരം ചെയ്യുന്ന ആശമാർക്ക് മറ്റു ചില ലക്ഷ്യങ്ങളോടെയാണ് സമരം ചെയ്യുന്നതെന്ന് തന്നെയാണ് മന്ത്രി പറയാതെ പറയുന്നത്. അപ്പോഴും ഇവർക്ക് ഇന്നത്തെ ഒരു പ്രതീക്ഷയ്ക്ക്, അതായത് വനിതാ ദിനത്തിലൊരു പ്രതീക്ഷയ്ക്കൊന്നും സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കാരണം മന്ത്രിയുടെ വാക്കുകളിൽ അത് കൃത്യമാണ്. ഒരു വിഭാഗം ആശമാർ മാത്രമാണ് സമരം ചെയ്യുന്നത് എന്നുള്ള മന്ത്രിയുടെ ആവർത്തിച്ചുള്ള ആ ഒരു വാക്കുകളിൽ ഇക്കാര്യം വളരെ വ്യക്തവുമാണ്.
ഒരു വിഭാഗം ആശമാരാണ് സമരം ചെയ്യുന്നതെന്ന് പറയുമ്പോഴും അവരുടെ എണ്ണം നമുക്ക് കാണാവുന്നതാണ്. അത്രയധികം ആളുകൾ ഈ സമരമുഖത്തുണ്ട്. അതിന് പരിഹാരം വേണം എന്നത് തന്നെയാണ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണമെന്നാണ് പ്രതിപക്ഷവും ഒപ്പം ആശമാരും ഉയർത്തുന്ന കാര്യം.